അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മുടെ മജ്ലിസ് ആരംഭിക്കുകയാണ്. എല്ലാ മുത്തു മുഅ്മിനീങ്ങളും നമ്മുടെ മജ്ലിസിൽ ആത്മാർത്ഥമായി പങ്കെടുക്കുക. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മെ അനുഗ്രഹിക്കട്ടെ. ഒരുപാട് പേർ ദുആ കൊണ്ട് വസീയത്ത് ചെയ്തവരുണ്ട്. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് എല്ലാവരുടെ എല്ലാ നല്ല ഉദ്ദേശങ്ങളും അല്ലാഹു തആല പൂർത്തീകരിച്ചു കൊടുക്കട്ടെ. ഒരുപാട് ഉമ്മ പെങ്ങന്മാർ, സഹോദര സഹോദരിമാർ ഒരുപാട് പ്രയാസങ്ങൾ പറഞ്ഞ് ദുആ വസിയത്ത് ചെയ്തവരുണ്ട്. മക്കളുടെ ജോലിയുടെ ആവശ്യം പറഞ്ഞ് ദുആ വസിയത്ത് ചെയ്തവരുണ്ട്. ഇന്റർവ്യൂ കഴിഞ്ഞ് ജോലിക്ക് വിളിക്കാമെന്ന് പറഞ്ഞ് വിളിക്കാതെ കാത്തിരിക്കുന്ന ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ട്. മക്കൾ നന്നായി കിട്ടാൻ വേണ്ടി ദുആ വസിയത്ത് ചെയ്തവരുണ്ട്. രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെട്ട് ബുദ്ധിമുട്ടി ദുആ വസിയത്ത് ചെയ്തവരുണ്ട്. അതുപോലെ ഒരുപാട് ഒരുപാട് ഉദ്ദേശങ്ങൾ പറഞ്ഞ് ദുആ വസിയത്ത് ചെയ്ത ഒരുപാട് ആളുകളുണ്ട്. കമന്റ് ബോക്സ് തുറന്ന് നോക്കിയാൽ നിങ്ങൾ കാണാൻ കഴിയും. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് എല്ലാവരുടെ എല്ലാ നല്ല ഉദ്ദേശങ്ങളും അള്ളാഹു നമ്മുടെ ഈ മജ്ലിസിൽ ഇജാബയുടെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു പൂർത്തീകരിച്ചു കൊടുക്കട്ടെ. പ്രയാസങ്ങളൊക്കെ അള്ളാഹു തആല ദൂരീകരിച്ചു കൊടുക്കട്ടെ. രോഗങ്ങൾക്കൊക്കെ അള്ളാഹു തആല പരിപൂർണ്ണ ശമനം നൽകി അനുഗ്രഹിക്കട്ടെ. പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ജോലി അള്ളാഹു തആല എത്രയും പെട്ടെന്ന് അടുപ്പിച്ചു കൊടുക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. പ്രിയപ്പെട്ടവരെ, നമുക്ക് ദുആ ചെയ്യാം. ആദ്യമായി നിങ്ങളെ ഉണർത്താനുള്ളത്, നമ്മുടെ ഈ മജ്ലിസ് നിങ്ങളുടെ എല്ലാവരുടെ ഫാമിലി ഗ്രൂപ്പുകളിലേക്കും എത്തിച്ചു കൊടുക്കുക. ഒരുപാട് ആളുകളെ നമ്മുടെ ഈ മജ്ലിസിലേക്ക് നിങ്ങൾ എത്തിക്കണം. അത് നിങ്ങളെ കൊണ്ടേ കഴിയുകയുള്ളൂ. അത് നിങ്ങൾ കാണിക്കുന്ന മനസ്സ് അള്ളാഹു തആല സ്വീകരിക്കട്ടെ. അള്ളാഹു നമ്മുടെ മജ്ലിസ് സ്വീകാര്യയോഗ്യമായ മജ്ലിസായി സ്വീകരിക്കട്ടെ. ആദ്യമായിട്ടാണ് നിങ്ങൾ നമ്മുടെ ചാനൽ കാണുന്നത് എങ്കിൽ മറക്കാതെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെൽ ഐക്കൺ ഓൾ എന്ന് അമർത്തി വെക്കുക. എന്നാൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളും അപ്പം തന്നെ നിങ്ങൾക്ക് എത്തും. ഇതൊക്കെ ചെയ്യുന്നതിന് മുന്നേ നമ്മുടെ വീഡിയോ ഒക്കെ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യണം. അത് നിങ്ങൾ നമ്മളെ സപ്പോർട്ട് ചെയ്യലാണ്. അത് നിങ്ങൾ ചെയ്യുമ്പോഴാണ് നമുക്ക് ഇത്രയും നല്ല നല്ല ക്ലാസ്സുകളും അറിവുകളൊക്കെ നിങ്ങൾക്ക് എത്തിച്ചേരാൻ ഒരു പ്രചോദനമാകുന്നത്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് രണ്ട് ലോകത്തും നമ്മെ അനുഗ്രഹിക്കട്ടെ. നിങ്ങൾ കാണിക്കുന്ന മനസ്സിനെ അള്ളാഹു താല സ്വീകരിക്കട്ടെ. നമ്മൾ രണ്ട് മണിക്ക് ക്ലാസ് നടക്കുന്നുണ്ട്, അതിൽ നിങ്ങൾ പങ്കെടുക്കണം. അതുപോലെ ഷോർട്സിലെ കുറെ അറിവുകൾ വിടുന്നുണ്ട്, ഇതൊക്കെ നിങ്ങൾ കേൾക്കണം. രണ്ട് ലോകത്തും അള്ളാഹു താല ഉപകാരമുള്ള അറിവും ഉപകാരമുള്ള മജ്ലിസുകളുമാക്കി അള്ളാഹു നമ്മെ സ്വീകരിക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. പ്രിയപ്പെട്ടവരെ, നമ്മുടെ മജ്ലിസ് ആരംഭിക്കുകയാണ്. എല്ലാവരും ആത്മാർത്ഥമായി വളരെ ഇഖ്ലാസോടുകൂടെ മജ്ലിസിൽ പങ്കെടുക്കുക. നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളും നമ്മുടെ എല്ലാ പ്രയാസങ്ങളും എന്തൊക്കെയാണോ അതൊക്കെ നമ്മുടെ മനസ്സിൽ നിയത്ത് വെച്ചുകൊണ്ട് ക്ലാസ്സിൽ പങ്കെടുക്കുക, മജ്ലിസിൽ പങ്കെടുക്കുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. ഇലാ ഹളറത്തി നബിയിനാ മുസ്തഫ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ.
وإلى حضرات خليفة رسول الله صلى الله عليه وسلم سيدنا أبو بكر الصديق رضي الله عنه، وسيدنا عمر بن الخطاب رضي الله عنه، وسيدنا عثمان بن عفان رضي الله عنه، وسيدنا علي بن أبي طالب رضي الله عنهم. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. وإلى حضرة قطب الأقطاب غوث الأعظم محي الدين عبد القادر الجيلاني قدس الله سره العزيز. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. وإلى حضرة الشيخ عبد الرحمن ولي الله القاضي رود قدس الله سره العزيز. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. وإلى حضرة سيم ولي الله الشيخ المدبوري قدس الله سره العزيز. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. وإلى حضرة الشيخ محمد بن ولي الله البربوري قدس الله سره العزيز. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. وإلى حضرة روح وسيلة إلى الله مولى قنيال قدس الله سره العزيز. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. وإلى حضرة أستاذنا ومجددنا الشيخ شمس العلماء قدس الله سره العزيز. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. പ്രിയപ്പെട്ടവരെ, ഞാൻ സാധാരണ പറയുന്നത് പോലെ ഇനി ഞാൻ ഓതുന്ന ഫാത്തിഹ നമ്മിൽ നിന്ന് മമ്മറഞ്ഞു പോയ നമ്മുടെ മാതാപിതാക്കൾ, ഉസ്താദുമാർ, കൂട്ടുകുടുംബാദികൾ, നമ്മെ ഒരുപാട് സ്നേഹിച്ച പലരും നമ്മുടെ കുടുംബത്തിൽ മമ്മറഞ്ഞു പോയവരുണ്ടാവും, നമ്മുടെ അയൽവാസികളുണ്ടാവും, നമ്മുടെ നാട്ടുകാരുണ്ടാവും. അതുപോലെ എൻ്റെ പ്രിയപ്പെട്ടവരെ, മശ്രിഖ് മുതൽ മഗ്രിബ് വരെ മമ്മറഞ്ഞു പോയ മുഴുവൻ മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകളുടെ പേരിക്കാണ് നാം ഓതുന്ന ഫാത്തിഹ. എല്ലാവരും ആത്മാർത്ഥമായി ഇഖ്ലാസോടുകൂടെ ഓതുക. അല്ലാഹു റബ്ബുൽ ഇസ്സത്തിന്റെയൊക്കെ മിഥിലെ സവാബിനെ അവരുടെയൊക്കെ അർവാഹുകളിലേക്ക് അല്ലാഹു തആല എത്തിച്ചു കൊടുക്കട്ടെ. ഇതിനൊക്കെ ബറക്കത്ത് നമ്മുടെ മജ്ലിസിനെ അല്ലാഹു സ്വീകരിക്കട്ടെ. ആമീൻ. وإلى حضرات من ماتوا منا الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. നീ സ്വീകരിക്കണേ അല്ലാഹ്, നീ കബൂലാക്കണേ അല്ലാഹ്, ഞങ്ങളെ മജ്ലിസിനെ ഏറ്റെടുക്കണേ റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങൾ വിളിച്ചതായ മഹത്തുക്കളുടെ അള്ളാഹുകളിലേക്ക് ഞങ്ങൾ വിളിച്ചതായ ഫാത്തിഹകളെ ഇതിലെ സവാബിനെ എത്തിച്ചു കൊടുക്കണേ അല്ലാഹ്. വിശിഷ്യാ ഞങ്ങളെ ഹബീബ് നബി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തിരുഹളറത്തിലേക്ക് ഇതേ സാഅത്തിൽ നീ എത്തിച്ചു കൊടുക്കണേ റഹ്മാനെ. അവരൊക്കെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളെ ജീവിതം നീ നന്നാക്കി തരണേ റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങൾ ഈ മജ്ലിസിൽ പങ്കെടുക്കുന്ന മുഴുവൻ ആളുകൾ നീ അനുഗ്രഹിക്കണേ റഹ്മാനെ. അവരെ എല്ലാ നല്ല മുറാദുകളും നീ ഹാസിലാക്കി കൊടുക്കണേ റഹ്മാനെ. ഈ മജ്ലിസ് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കാൻ കാണിക്കുന്നവരുടെ മനസ്സിനെ നീ സ്വീകരിക്കണേ റഹ്മാനെ. അവരുടെ കുടുംബത്തിൽ എല്ലാവിധ സന്തോഷ സമാധാനം നൽകണേ റഹ്മാനെ. ഞങ്ങളുടെ കുടുംബങ്ങളിൽ നീ എല്ലാവിധ സന്തോഷവും സമാധാനവും നൽകണേ റഹ്മാനെ. ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളിലും നീ ഒരു ഫത്ഹ് നൽകണേ റഹ്മാനെ. ഞങ്ങളുടെ ദുനിയാവിലും ആഖിറത്തിലും നീ വഷളാക്കല്ല റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങളുടെ മജ്ലിസിനെ സ്വീകരിക്കണേ റഹ്മാനെ. ഒരുപാട് ഉമ്മ പെങ്ങന്മാർ, സഹോദര സഹോദരിമാർ ഒരുപാട് ആവശ്യങ്ങൾ പറഞ്ഞു ദുആ വസീയത്ത് ചെയ്തവരുണ്ട് റഹ്മാനെ. അല്ലാഹുവേ, എല്ലാവരുടെ എല്ലാ നല്ല ഉദ്ദേശങ്ങളും നീ പൂർത്തീകരിച്ചു കൊടുക്കണേ റഹ്മാനെ. ആവശ്യങ്ങളൊക്കെ നീ പൂവണിയിച്ചു കൊടുക്കണേ റഹ്മാനെ. പ്രയാസങ്ങൾ മുഴുവൻ നീ ദൂരീകരിച്ചു കൊടുക്കണേ റഹ്മാനെ. രോഗങ്ങൾക്ക് നീ ശിഫ നൽകണേ റഹ്മാനെ. മക്കളെ സ്വാലിഹീങ്ങളിലും സ്വാലിഹാത്തുകളിൽ പെടുത്തി അനുഗ്രഹിക്കണേ റഹ്മാനെ. റബ്ബേ, ഞങ്ങളെ പുന്നാര ഹബീബിന്റെ തിരുഹളറത്ത് ഒരു പ്രാവശ്യമെങ്കിൽ ചെന്ന് മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജും ഉംറയും ജീവിതത്തിൽ ഒരു തവണയെങ്കിലും ചെയ്യാനുള്ള തൗഫീഖും ഭാഗ്യവും അവസരവും നീ ഞങ്ങൾക്കൊക്കെ കനിഞ്ഞു നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. ഞങ്ങളെ മജ്‌ലിസിനെ സ്വീകരിക്കണേ റഹ്മാനെ. ഞങ്ങളെ ഈ മജ്‌ലിസ് കേട്ട് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുന്ന ഒരുപാട് ഉമ്മ പെങ്ങമ്മ സഹോദര സഹോദരന്മാരുണ്ട്. റബ്ബേ, അവരെ മനസ്സിനെ നീ ഏറ്റെടുക്കണേ റഹ്മാനെ. അവരെ കാര്യങ്ങളൊക്കെ നീ ഏറ്റെടുക്കണേ റഹ്മാനെ. രണ്ട് ലോകത്തും അവർക്ക് നീ ഖൈർ നൽകി അനുഗ്രഹിക്കണേ അല്ലാ. ഞങ്ങളെ മജ്‌ലിസിനെ പൂർണ്ണമായി ഞങ്ങളിൽ നിന്ന് സ്വീകരിക്കണേ റബ്ബേ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. പ്രിയപ്പെട്ടവരെ, നാം സാധാരണ ചൊല്ലുന്ന സലാത്തുൽ ഫാത്തിഹ് എല്ലാവരും ആത്മാർത്ഥമായി കൂടെ ചൊല്ലുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. നാം ചൊല്ലുന്ന സലാത്തുൽ ഫാത്തിഹിന് മിഥിൽ തവാബിന്റെ പുണ്യനബിയിലേക്ക് അള്ളാഹു എത്തിക്കട്ടെ. സലാത്തുൽ ഫാത്തിഹ് കൊണ്ട് വിജയിച്ച കൂട്ടത്തിൽ അള്ളാഹു നമ്മെ നമ്മുടെ മജ്‌ലിസിൽ പങ്കെടുക്കുന്ന മുഴുവൻ ആളുകളും അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഇതിന്റെ ബറക്കത്ത് അള്ളാഹു നമ്മുടെ നമ്മുടെ കുടുംബത്തിലും പ്രത്യേകിച്ച് നമ്മുടെ മജ്‌ലിസ് ഇജാബ എന്ന് പറഞ്ഞ ഈ കുടുംബത്തിലുള്ള മുഴുവൻ ആളുകളുടെയും ജീവിതത്തിലും കുടുംബത്തിലൊക്കെ അള്ളാഹു ബറക്കത്ത് നിലനിർത്തി തരട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. എല്ലാ ആളുകളും വളരെ ആത്മാർത്ഥമായി ഇഖ്ലാസോടുകൂടെ കൂടെ ചൊല്ലുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അലീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. إلهي أنت مقصودي ورضاك مطلوبي. إلهي أنت مقصودي ورضاك مطلوبي. إلهي أنت مقصودي ورضاك مطلوبي. اللهم قل حاجاتنا يا قاضي الحاجات. اللهم حسن مرادنا يا محسن المرادات. اللهم اشف أمراضنا يا شافي الأمراض. നീ സ്വീകരിക്കണേ അല്ലാഹ്, നീ കബൂലാക്കണേ അല്ലാഹ്, ഞങ്ങളെ മജ്‌ലിസ് നീ ഏറ്റെടുക്കണേ റഹ്മാനെ, ഞങ്ങളെ മജ്‌ലിസ് നീ ഏറ്റെടുക്കണേ റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങൾ ചൊല്ലിയ സലാത്തുൽ ഫാത്തിഹിന്റെ മിത്ര തവാബിനെ ഞങ്ങളെ പുണ്യ നബിയിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ അല്ലാഹ്. അവിടുത്തെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളെ ജീവിതം നീ നന്നാക്കണേ റഹ്മാനെ. ഞങ്ങളെ മജ്‌ലിസിൽ ഇജാബയിൽ പങ്കെടുക്കുന്ന മുഴുവൻ ആളുകളെ ജീവിതത്തിലും അവിടുത്തെ ബറക്കത്ത് നീ കാണിച്ചു തരണേ റഹ്മാനെ. സലാത്തുൽ ഫാത്തിഹ കൊണ്ട് വിജയിച്ച വിഭാഗത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ റഹ്മാനെ. രണ്ട് ലോകത്ത് നമുക്ക് ഉപകാരമുള്ള മജ്‌ലിസാക്കി ഞങ്ങളുടെ മജ്‌ലിസിനെ തീർക്കണേ റഹ്മാനെ. അല്ലാഹുവേ, ഒരുപാട് ആളുകൾ ഒരുപാട് ഉദ്ദേശങ്ങൾ പറഞ്ഞ് ദുആ വസിയത്ത് ചെയ്തവരുണ്ട്. റബ്ബേ, അവിടെ എല്ലാവരുടെ എല്ലാ നല്ല മുറാദുകളും നീ ഹാസിലാക്കി കൊടുക്കണേ റഹ്മാനെ. ജീവിതത്തിൽ പ്രയാസങ്ങൾ കൊടുക്കല്ലേ അല്ലാ, പ്രയാസങ്ങളൊക്കെ ദൂരീകരിച്ചു കൊടുക്കണേ റഹ്മാനെ. രോഗങ്ങളൊക്കെ ശിഫയാക്കി കൊടുക്കണേ റഹ്മാനെ. രണ്ട് ലോകത്തും ഖൈർ പ്രദാനം ചെയ്യണേ റഹ്മാനെ. ദുനിയാവിലും ആഖിറത്തും ഉപകരിക്കുന്ന മജ്‌ലിസാക്കി ഞങ്ങളെ മജ്‌ലിസിനെ സ്വീകരിക്കണേ റഹ്മാനെ. എല്ലാവിധ ഷർറുകളിൽ നിന്നും ഞങ്ങൾ നീ കാത്തു രക്ഷിക്കണേ റഹ്മാനെ. ഞങ്ങൾ ഈ മജ്‌ലിസ് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കാൻ കാണിക്കുന്ന മനസ്സിനെ ഒരുപാട് ഉമ്മ പെങ്ങന്മാരുണ്ട്, അവർക്കൊക്കെ നീ ഖൈർ നൽകണേ റഹ്മാനെ.
അവരുടെ കുടുംബത്തിന് എല്ലാവിധ ഖൈറും ബറക്കത്തും നിലനിർത്തി കൊടുക്കണേ റഹ്മാനെ. ഞങ്ങളെ മജ്‌ലിസിനെ സ്വീകരിക്കണേ റഹ്മാനെ. ഞങ്ങളെ മക്കളെ നീ നന്നാക്കി തരണേ റഹ്മാനെ. ഉദ്ദേശിക്കുന്ന തരത്തിലുള്ള ജോലി നൽകി നീ അനുഗ്രഹിക്കണേ റഹ്മാനെ. റബ്ബേ, ഞങ്ങളെ മജ്‌ലിസിനെ ഉന്നതിയിൽ നിന്നും ഉന്നതിയിലേക്ക് എത്തിക്കണേ അല്ലാ. അതിനുവേണ്ടി സഹായിക്കുന്ന സഹകരിക്കുന്ന എല്ലാവരെയും നീ സഹായിക്കുകയും സഹകരിക്കുകയും ചെയ്യണേ അല്ലാ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. പ്രിയപ്പെട്ടവരെ, ഇനി അതിമഹത്തായ ഒരു ദിക്റാണ് നാം ചെല്ലാൻ വേണ്ടി പോകുന്നത്. വലിയ ഫലമുള്ള ഒരു ദിക്റാണ് നാം ചെല്ലാൻ വേണ്ടി പോകുന്നത്. മാത്തുക്കമ്മ പഠിപ്പിക്കുന്നുണ്ട്, ആർത്തവ സമയത്ത് സ്ത്രീകൾ ഈ ദിക്ർ ചെല്ലുകയാണെങ്കിൽ അവർക്ക് ഷഹീദിന്റെ കൂലി അള്ളാഹു തആല നൽകുമെന്ന അത്രത്തോളം മഹത്വമുള്ള ഒരു ദിക്റാണ് ചെല്ലാൻ പോകുന്നത്. എല്ലാ ആളുകളും ആത്മാർത്ഥമായി കൂടെ ചെല്ലുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമീൻ. അൽഹംദുലില്ലാഹി അലാ കുല്ലി ഹാൽ, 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 അൽഹംദുലില്ലാഹി അലാ കുല്ലി ഹാൽ. ഇലാഹി അൻത മഖ്സൂദി ورضاك مطلوبي. إلهي أنت مقصودي ورضاك مطلوبي. إلهي أنت مقصودي ورضاك مطلوبي. اللهم كل حاجاتنا يا قاضي الحاجات. اللهم حسل مرادنا يا محسل المرادات. اللهم اشف أمراضنا യാ ശാഫിയൽ അംറാദ്. നീ സ്വീകരിക്കണേ അല്ലാഹ്, നീ കബൂലാക്കണേ റഹ്മാനെ. ഞങ്ങളെ മജ്ലിസ് നീ ഏറ്റെടുക്കണേ റഹ്മാനെ. വന്നുപോയ പാവപ്പിഴവുകളെല്ലാം നീ പൊറുക്കണേ റഹ്മാനെ. ഞങ്ങൾ ചൊല്ലിയ ദിക്റിന്റെ മഹത്വം നീ ഞങ്ങളുടെ ജീവിതത്തിൽ നൽകണേ റഹ്മാനെ. അതിന് മിഥ്യ തവാബ് ഞങ്ങളെ പുണ്യ നബിയിലേക്ക് എത്തിച്ചു കൊടുക്കണേ റഹ്മാനെ. ഞങ്ങൾ വിളിച്ച മുഴുവൻ ഔലിയാ അർവാഹുകളിലേക്ക് നീ എത്തിക്കണേ റഹ്മാനെ. ഞങ്ങൾ ഈ മജ്ലിസിൽ പങ്കെടുക്കുന്ന മുഴുവൻ ആളുകൾക്ക് അതിന്റെ ബറക്കത്ത് നീ നൽകണേ റഹ്മാനെ. റബ്ബേ, ഒരുപാട് ആളുകൾ ഒരുപാട് ഉദ്ദേശങ്ങൾ പറഞ്ഞവരുണ്ട്. അല്ലാഹുവേ, എല്ലാവരുടെ എല്ലാ നല്ല ഉദ്ദേശങ്ങൾ നീ പൂർത്തീകരിക്കണേ റഹ്മാനെ. അല്ലാഹുവേ, ഒരുപാട് ആളുകൾ ഒരുപാട് ഉദ്ദേശങ്ങൾ പറഞ്ഞവരുണ്ട് റബ്ബേ. എല്ലാവരുടെ എല്ലാ നല്ല ഉദ്ദേശങ്ങൾ നീ പൂർത്തീകരിച്ചു കൊടുക്കണേ റഹ്മാനെ. നീ ഏറ്റെടുക്കണേ റഹ്മാനെ. ഞങ്ങളുടെ മജ്ലിസ് നീ കബൂലാക്കണേ റഹ്മാനെ. വന്നുപോയ എല്ലാവിധ പാപങ്ങളും പൊറുക്കണേ റഹ്മാനെ. ഞങ്ങളുടെ മജ്ലിസിൽ പങ്കെടുക്കുന്ന മുഴുവൻ ആളുകൾ നീ അനുഗ്രഹിക്കണേ റഹ്മാനെ. എല്ലാവരുടെ എല്ലാ നല്ല ഉദ്ദേശങ്ങളും നീ പൂർത്തീകരിച്ചു തരണേ റഹ്മാനെ. ഞങ്ങളുടെ മജ്ലിസിനെ നീ ഉന്നതിയിൽ നിന്നും ഉന്നതിയിലേക്ക് നീ എത്തിക്കണേ അല്ലാഹ്. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. പ്രിയപ്പെട്ടവരെ, ഇനി ഞാൻ ചെല്ലാൻ പോകുന്നത് അതിമഹത്തായ ഒരു ദിക്റാണ്. എല്ലാ ആളുകളും ആത്മാർത്ഥമായി കൂടെ ചെല്ലുക. അല്ലാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമീൻ. അല്ലാഹു മൗജൂദുൻ ഫിൽ വുജൂദ്, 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 അല്ലാഹു മൗജൂദുൻ ഫിൽ വുജൂദ്. അല്ലാഹു മൗജൂദുൻ ഫിൽ വുജൂദ്, അല്ലാഹു മൗജൂദുൻ ഫിൽ വുജൂദ്, അല്ലാഹു മൗജൂദുൻ ഫിൽ വുജൂദ്, അല്ലാഹു മൗജൂദുൻ ഫിൽ വുജൂദ്. ഇലാഹി അൻത മഖ്സൂദി വറിളാക മത്ലൂബി. ഇലാഹി അൻത മഖ്സൂദി ورضاك مطلوبي. إلهي أنت مقصودي ورضاك مطلوبي. اللهم قل حاجاتنا يا قاضي الحاجات. اللهم حسل مرادنا يا محسل المرادات. اللهم اشف أمراضنا يا شافي الأمراض. നീ സ്വീകരിക്കണേ അല്ലാ, നീ കബൂലാക്കണേ റഹ്മാനെ. ഞങ്ങളെ മജ്ലിസ് ഞങ്ങളിൽ നിന്ന് നീ ഏറ്റെടുക്കണേ റഹ്മാനെ. വന്നുപോയ തെറ്റുകുറ്റങ്ങളെല്ലാം നീ പൊറുക്കണേ റഹ്മാനെ. റബ്ബേ, ഇതിന് മിസ്രി സവാബ് ഞങ്ങളെ പുണ്യ നബിയിലേക്ക് എത്തിച്ചു കൊടുക്കണേ റബ്ബേ. റബ്ബേ, ഞങ്ങൾ വിളിച്ച മുഴുവൻ ഔലിയാക്കളെ ഹദറാത്തുകളിലേക്ക് എത്തിച്ചു കൊടുക്കണേ റഹ്മാനെ. അവരൊക്കെ ബറക്കാത്ത് ഞങ്ങളെ ജീവിതകാലത്ത് നീ നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. ഞങ്ങളെ മജ്ലിസിൽ ഇജാബിൽ പങ്കെടുക്കുന്നവർക്ക് കൊടുത്ത് നീ അനുഗ്രഹിക്കണേ റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങളെ മജ്ലിസ് ഇഖ്ലാസുള്ള മജ്ലിസാക്കി തീർക്കണേ റഹ്മാനെ. ഒരുപാട് ആളുകൾക്ക് ഉപകാരം ലഭിക്കുന്ന മജ്ലിസാക്കണേ റഹ്മാനെ. അത്ഭുത ഫലങ്ങൾ ലഭിക്കുന്ന മജ്ലിസാക്കി ഞങ്ങളെ മജ്ലിസിനെ സ്വീകരിക്കണേ റഹ്മാനെ. ഞങ്ങൾ വിളിച്ച എല്ലാ ഔലിയാക്കളുടെയും ബറക്കത്ത് കൊണ്ട്, പുന്നാനബി ഞങ്ങളെ ബറക്കത്ത് കൊണ്ട്, ഫാത്തിഹയുടെ ബറക്കത്ത് കൊണ്ട്, സലാത്തുൽ ഫാത്തിഹിന്റെ ബറക്കത്ത് കൊണ്ട്, ഞങ്ങൾ വിളിക്കുന്ന അദ്കാറുകളുടെ ബറക്കത്ത് കൊണ്ട് റബ്ബേ, ഞങ്ങളെ മജ്ലിസ് അത്ഭുത ഫലം ലഭിക്കുന്ന മജ്ലിസാക്കി തീർക്കണേ അല്ലാ. ഒരുപാട് ആളുകൾക്ക് ഉപകാരം ലഭിക്കുന്ന മജ്ലിസാക്കണേ റഹ്മാൻ. ഒരുപാട് സന്തോഷങ്ങൾ ഈ മജ്ലിസ് കൊണ്ട് ഞങ്ങളെ കാതുകൊണ്ട് കേൾക്കാനുള്ള സൗഭാഗ്യം നൽകണേ അല്ലാ. റബ്ബേ, ഞങ്ങളുടെ മക്കളെ സ്വാലിഹീങ്ങൾ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണേ റഹ്മാനെ. ഞങ്ങളുടെ പ്രയാസങ്ങളൊക്കെ നീ ദൂരീകരിക്കണേ റഹ്മാനെ. ഈ മജ്ലിസിൽ പങ്കെടുക്കുന്ന മുഴുവൻ ആളുകളെ അനുഗ്രഹിക്കണേ റഹ്മാനെ. ഈ മജ്ലിസിൽ പങ്കെടുത്ത് ഈ മജ്ലിസ് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുന്ന ഒരുപാട് ഉമ്മ പെങ്ങന്മാർ സഹോദര സഹോദരിമാരുണ്ട്. റബ്ബേ, അവരൊക്കെ മനസ്സെ നീ സ്വീകരിക്കണേ റബ്ബേ. രണ്ടു ലോകത്ത് ഖൈർ നൽകണേ റഹ്മാനെ. ഞങ്ങളുടെ മജ്ലിസിനെ ഉന്നതിയിൽ നിന്നും ഉന്നതിയിലേക്ക് നീ എത്തിക്കണേ റഹ്മാനെ. ഞങ്ങളുടെ മജ്ലിസിനെ സ്വീകരിക്കണേ അല്ലാ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. പ്രിയപ്പെട്ടവരെ, നാം സാധാരണ ചൊല്ലുന്നത് മഹത്തായ ദിക്റാണല്ലോ, ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ആ ദിക്റ ചൊല്ലാൻ പോകുന്നത് എല്ലാവരും വളരെ ആത്മാർത്ഥമായി ക്ലാസ്സോടുകൂടെ കൂടെ ചൊല്ലുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ إلهي أنت مقصودي ورضاك مطلوبي. إلهي أنت مقصودي ورضاك مطلوبي. إلهي أنت مقصودي ورضاك مطلوبي. اللهم كل حاجاتنا يا قالي الحاجات. اللهم حصل مرادنا يا محصل المرادات. اللهم اشف أمراضنا يا شافي الأمراض. നീ സ്വീകരിക്കണേ അല്ലാ, നീ കബൂലാക്കണേ റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങൾ ചൊല്ലിയ അദ്കാറുകൾ, ഞങ്ങൾ ചൊല്ലിയ സലാത്തുകൾ, ഞങ്ങൾ വിളിച്ച ഫാത്തിഹകൾ മുഴുവൻ മിസ്ലി സവാബ് ഞങ്ങളുടെ പുണ്യ നബിയിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ അല്ലാ. ഞങ്ങൾ ഇവിടെ വിളിച്ച മുഴുവൻ ഔലിയാ ഹസറാത്തുകളിലേക്ക് എത്തിച്ചു കൊടുക്കണേ റഹ്മാനെ. അല്ലാഹുവേ, ബറക്കത്ത് കൊണ്ട് ഞങ്ങളുടെ ജീവിതം നീ നന്നാക്കി തരണേ റഹ്മാനെ. ഞങ്ങളുടെ മജ്‌ലിസിൽ പങ്കെടുക്കുന്ന മുഴുവൻ ആളുകളെ അനുഗ്രഹിക്കണേ റഹ്മാനെ. റബ്ബേ, എല്ലാവിധ ശർറുകളിൽ നിന്ന് ഞങ്ങളെയും അവരെയും അവരുടെ കുടുംബത്തെയും ഞങ്ങളുടെ കുടുംബത്തെയും കാത്ത് രക്ഷിക്കണേ റഹ്മാനെ. എല്ലാവിധ ഉയർച്ചയും ഞങ്ങളുടെ ജീവിതത്തിൽ നൽകണേ റഹ്മാനെ. പ്രയാസങ്ങൾ മുഴുവൻ നീ ദൂരീകരിക്കണേ റഹ്മാനെ. അല്ലാഹുവേ, താങ്ങാൻ കഴിയാത്ത മാരകമായ രോഗങ്ങൾ തന്നെ പരീക്ഷിക്കല്ലേ റഹ്മാനെ. വലിയ വലിയ പ്രയാസങ്ങൾ തന്നെ ഞങ്ങളെ ആരെയും നീ പരീക്ഷണത്തിലകപ്പെടുത്തല്ലേ റബ്ബേ. അല്ലാഹുവേ, ഞങ്ങളുടെ മക്കളെ സ്വാലിഹീങ്ങൾ സ്വാലിഹാത്ത് ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണേ റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങളുടെ മക്കൾക്ക് നീ നല്ല അനുയോജ്യമായ ജോലി കൊടുത്ത് അനുഗ്രഹിക്കണേ റഹ്മാനെ. ഒരുപാട് ഉമ്മ പെങ്ങന്മാർ, സഹോദരിമാർ, ഭർത്താക്കന്മാർക്ക് ജോലിയില്ലാതെ, മക്കൾക്ക് ജോലിയില്ലാതെ ദുആ കൊണ്ട് വസീയത്ത് ചെയ്തവരുണ്ട് റബ്ബേ. ഖൈറായ ജോലി കൊടുത്ത് അനുഗ്രഹിക്കണേ റഹ്മാനെ. ഉള്ള ജോലിയിൽ ബറക്കത്ത് ചൊരിയണേ റഹ്മാനെ. റബ്ബേ, ഇന്റർവ്യൂ കഴിഞ്ഞ് ജോലിക്ക് വേണ്ടി കാത്തു നിൽക്കുന്ന സഹോദരങ്ങൾക്ക് അവർ ഉദ്ദേശിച്ച ജോലി അടുപ്പിച്ചു കൊടുക്കണേ റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങളെ മക്കളെ നീ രണ്ട് ലോകത്ത് ഉപകരിക്കുന്ന മക്കളാക്കണേ റഹ്മാനെ. ഞങ്ങളെ മാതാപിതാക്കൾക്ക് നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ റഹ്മാനെ. രോഗങ്ങളുള്ള രോഗങ്ങൾ ശിഫയാക്കണേ റഹ്മാനെ. ഞങ്ങളെ മജ്‌ലിസിനെ പൂർണ്ണമായി സ്വീകരിക്കണേ റഹ്മാനെ. ഞങ്ങളെ മജ്‌ലിസിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും രണ്ട് ലോകത്തും ഖൈർ നൽകണേ റഹ്മാനെ. റബ്ബേ, ഒരുപാട് അത്ഭുത ഫലങ്ങൾ ലഭിക്കുന്ന മജ്‌ലിസാക്കി ഞങ്ങളെ മജ്‌ലിസ് സ്വീകരിക്കണേ റഹ്മാനെ. അല്ലാഹുവേ, നിന്റെ ഹിഫ്ളിലും നിന്റെ പൊരുത്തത്തിലുമുള്ള മജ്‌ലിസാക്കി ഞങ്ങളുടെ മജ്‌ലിസ് സ്വീകരിക്കണേ റഹ്മാനെ. എല്ലാ കാര്യങ്ങളിലും ഞങ്ങൾക്കൊരു ഫത്ഹ് നൽകണേ റബ്ബേ. നീ ഫത്ഹ് നൽകണേ റബ്ബേ, നീ ഫത്ഹ് നൽകണേ റബ്ബേ. നീ ഞങ്ങളെ തളർത്തല്ല റഹ്മാനെ, പരാജയത്തിലാക്കല്ല റഹ്മാനെ, വിജയത്തിലെത്തിക്കണേ റബ്ബേ. ഞങ്ങളെ ഉദ്ദേശ ലക്ഷ്യം നീ പൂർത്തീകരിക്കണേ റഹ്മാനെ. ഞങ്ങളെ ഉദ്ദേശ ലക്ഷ്യം നീ പൂർത്തീകരിച്ചു തരണേ റബ്ബേ. അല്ലാഹുവേ, ഈ മജ്‌ലിസിൽ പങ്കെടുക്കുന്ന സഹോദരിമാർ പലരും രോഗികളാണ്. രോഗങ്ങൾ ശിഫയാക്കി കൊടുക്കണേ റഹ്മാനെ. മക്കളെ നന്നാക്കി കൊടുക്കണേ റബ്ബേ. ഭർത്താക്കന്മാർ നന്നാക്കണേ റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങളെ എല്ലാ നല്ല ഉദ്ദേശങ്ങളും നീ പൂർത്തീകരിക്കണേ റഹ്മാനെ. അതിന് ഈ മജ്‌ലിസ് നീ ഒരു കാരണമാക്കണേ റഹ്മാനെ. ഞങ്ങളെ മജ്‌ലിസ് നീ സ്വീകരിക്കണേ അല്ലാ, നീ കബൂലാക്കണേ അല്ലാ.
വന്നുപോയ തെറ്റുകുറ്റങ്ങളൊക്കെ നീ പുറത്തു നീ ഞങ്ങളിൽ നിന്ന് സ്വീകരിക്കണേ അല്ലാ. ബിഹഖി നബി മുസ്തഫ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. സല്ലി അലാ ജമീൽ അംബിയാ വൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.